Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലൊരു രസം ഉണ്ടാക്കാം. ഒരു ജാറെടുത്ത് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടേബിൾ സ്പൂൺ ജീരകം, ആറോ ഏഴോ അല്ലി വെളുത്തുള്ളി എന്നിവ എടുത്ത് നല്ലതുപോലെ ചതച്ചുകൊണ്ട് വരാം. ഞാൻ ദാ ഇവിടെ മൂന്ന് ചെറിയ നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പം പുളി എടുത്തിട്ടുണ്ട്. പുളി നന്നായി വെള്ളം വീത്തി പിഴിഞ്ഞു വയ്ക്കാം. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളം, വലിയ കപ്പിന് ഒരു കപ്പ് വെള്ളവും ചേർത്ത് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക്, ജീരകം, വെളുത്തുള്ളി എന്നിവയിട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഇത് പുളി പിഴിഞ്ഞ വെള്ളം ഞാനെല്ലാം ചേർക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ ബാക്കി പിഴിഞ്ഞ് ചേർക്കാം. ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വറുത്ത ഉലുവപ്പൊടി, പിന്നെ ആവശ്യത്തിന് കായപ്പൊടി. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ കായപ്പൊടി വരെ ചേർക്കുന്നുണ്ട്. കായപ്പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരു തവി കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഉപ്പും കുറവുണ്ട്, കുറച്ച് പുളിയും കുറവുണ്ട്. ഞാൻ ബാലൻസ് വന്ന പുളിയെല്ലാം ഇതിലേക്ക് പിഴിഞ്ഞ് വീത്തിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില വച്ചിരുന്നു ഇടാൻ വേണ്ടിയിട്ട്. ആ മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലോട്ട് മാറ്റാം. ഇതാ ഇവിടെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചെറുതായി തിളയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രസം ഇവിടെ തയ്യാറാണ്. ഈ തിളയിൽ കിടന്ന് തന്നെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടയുകയും ചെയ്യും. ഇതാ ഇവിടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു രസം തയ്യാറായിട്ടുണ്ട്. ഈ രസം ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.